എൻഎസ്എസ് വിദ്യാർത്ഥികൾ ഡിഷ് വാഷ് നിർമ്മിച്ചു.
Icy Moon Ice Cream, a Janata Charitable Society product.
Payyanur A. Kunhiraman Adiyodi സ്മാരക Government Vocational Higher Secondary School VHSE വിഭാഗം നാഷണൽ സർവീസ് സ്കീമിന്റെ നേതൃത്വത്തിൽ ഡിഷ് വാഷ് നിർമ്മിച്ചു. സ്കിൽ ഡെവലപ്മെന്റ് പ്രോജക്റ്റിന്റെ ഭാഗമായി ജൂലൈ 15 യൂത്ത് സ്കിൽ ദിനത്തിൽ തുടങ്ങി വിവിധ ഘട്ടങ്ങളിലായിട്ടാണ് ഡിഷ് വാഷ് തയ്യാറാക്കിയത്. ഇതിലൂടെ സ്വരൂപിക്കുന്ന തുക പാലിയേറ്റീവ് പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുക എന്ന ലക്ഷ്യത്തോടെ നിർമ്മിച്ച ഡിഷ് വാഷിന്റെ വിതരണോദ്ഘാടനം പയ്യന്നൂർ നഗരസഭ വിദ്യാഭ്യാസ standing committee chairperson T P. Sameera teacher നിർവഹിച്ചു. സ്കൂൾ PTA president M. ചന്ദ്രൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. പ്രിൻസിപ്പൽ ബിന്ദു സി.കെ. സ്വാഗതം പറഞ്ഞ പരിപാടിയിൽ NSS programme officer P P. Nisha നന്ദി അറിയിച്ചു. News bureau, Payyanur.
ശ്വാസം വലിച്ചുവിട്ടെ. എത്ര വയസ്സ് വരെ പാൽ കൊടുത്തു?
1 വയസ്സ് വരെ.
കണ്ടില്ലേ, ഇപ്പോഴത്തെ കുട്ടികളുടെ IQ level വളരെ ഹൈ ആണ്. അത് നിലനിർത്തണമെങ്കിൽ പ്രോട്ടീനും കാൽസ്യവും അടങ്ങിയ ശുദ്ധമായ പശുവിൻ പാൽ ദിവസവും കൊടുക്കണം. ഇപ്പൊ ജനതാ പാൽ എല്ലായിടത്തും ഉണ്ടല്ലോ. നിങ്ങൾ കഴിക്കണം. ജനതയുടെ പാലും നെയ്യും ഭക്ഷണത്തിന്റെ ഭാഗമാക്കണം. ആരോഗ്യമുള്ളവർക്കേ നാളെയുള്ളൂ.